ഹലോ, നമസ്കാരം. Marai Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാ- സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക ഫുഡ് ഐറ്റം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതറിയാലോ, കൊഞ്ചുപൊടിയാണ്. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ കൊഞ്ചുപൊടി എന്നാണ് പറയണത്, ചെമ്മീൻ്റെ കൊഞ്ചെന്നും പറയും. ഏ ഇത് കണ്ടല്ലോ, ഇതിനെ നമുക്കൊരു തോരൻ വെച്ചാൽ എന്തെന്ന് ഇന്ന് അടിപൊളിയായിട്ട് ഒരു തോരൻ വയ്ക്കാം, ഇടുക്കാച്ചി തോരൻ വെച്ച് നോക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങൾ കറിവേപ്പില, ആ, ഉം, നമ്മുടെ പി- വലിയ ഉള്ളി എന്ന് പറഞ്ഞ സവാള, പിന്നെ തക്കാളി, മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചി. ഇഞ്ചി ഒരു ഒരു ചെറിയ പീസാണ്, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം കുറച്ചുള്ളത് കൊണ്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ആ, പച്ചമുളക്. ഇത്രയും സാധനമാണ് ഇതിൽ ചേർക്കേണ്ടത്. പിന്നീട് ഇതിപ്പോൾ നമുക്ക് തുടങ്ങാം. പാചകം എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. ചെയ്ത് മുമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്തായാലും പരാജയപ്പെട്ടിട്ടില്ല. അടിപൊളിയായിട്ട് തോരൻ വെച്ച് നോക്കാം. ശരി, ഓക്കെ, നമുക്ക് നോക്കാം. ആ ഫസ്റ്റില് നമ്മൾ സ്റ്റൗവില് തീ കത്തിക്കുന്നു. കത്തിച്ചിട്ട് ആ ചീനിച്ചട്ടി ചൂടാവുമ്പോൾ ആ വെളിച്ചെണ്ണ വീത്തി കൊടുക്കണേ. വെളിച്ചെണ്ണ വീത്തി കൊടുക്കണം. അത് കുറച്ച് കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണ മതി. ഒരു രണ്ട് മൂന്ന് സ്പൂൺ കണക്കാക്കി വീത്തിയാൽ. ഒരുപാടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ആ, ഇത് ഇതായി പോകും. മറ്റേ അപ്പോൾ അതിൻ്റെ ഫുൾ ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ എണ്ണ ചൂടായിട്ട് അടുത്ത് പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഇച്ചിരി കടുക് ഇടാം. ആ കടു പൊട്ടിത്തെറിക്കുമ്പോൾ തന്നെ കറിവേപ്പില ഇടണം. കറിവേപ്പില കണ്ടല്ലേ, കറിവേപ്പില കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു ഇളക്കിളക്കണം. ഇങ്ങനെ ഒരു ഇളക്കിളക്കിയതിന് ശേഷം ആ, ഒന്ന് ഫ്ലൈ ഒന്ന് കുറച്ച് കൊടുക്കണം, തീ ഒന്ന് കുറച്ച് കൊടുക്കണം. അത് അതിൻ്റെതായ പ്രിപ്പറേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇടേണ്ടത് സവാളയാണ്. സവാള ഒരു സവാളയെ എടുത്തിട്ടുള്ളൂ. ഇത് ആ, പാചകം ചെയ്യുന്നതിനായിട്ട് ഒരു സവാളയുടെ ആവശ്യമുള്ളൂ. കൊഞ്ചുപൊടി തോരനാണ്, നമ്മൾ തോരൻ എന്നാണ് പറയുന്നത് ഇവിടെയൊക്കെ. നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണെന്നുള്ള കമൻറ്റ്സ് ചെയ്യണേ. ഇത് നമ്മളിവിടെ കൊഞ്ചുപൊടി തോരൻ എന്നാണ് പറയുന്നത്. ഇത് ഏകദേശം ഈ ഉള്ളി ഒരു ഒരു വേവ് വെന്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത് ചേർക്കാൻ പറ്റുള്ളൂ. ഇതിനാവശ്യമായ ഉപ്പ് ഇത്രേ ആവശ്യമുള്ളൂ. ഇത് ഏഹ്, ഇത്രയും ഇടുമ്പം തന്നെ ഏകദേശം നമുക്ക് മതിയാവും ഉപ്പിൻ്റെ അളവ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. നമുക്ക് അതിന് ഇനി വേണ്ടത് ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി. ഈ ഐറ്റമാണ് ഇനി അടുത്ത് വേണ്ടത്. ഇത്തിരി ഇപ്പോഴും നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ടത്. ഇനി അടുത്ത് മുളക് പൊടി ഇടണം. മുളക് പൊടി ഇച്ചിരിയേ ചേർക്കാം, അല്ലെങ്കിൽ ഓവർ എരിവായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. തോരനായിട്ടാണ് എടുക്കുന്നത്, അപ്പോൾ ഓവർ എരിവ് വരാൻ പാടില്ല. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ കൊഞ്ചുപൊടി തോരൻ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഇച്ചിരി മഞ്ഞപ്പൊടി ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഒരുപാടായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാം മിനിമം ഇതിലേ വരാവൂ. അതാ അത് ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. ഇനി ഇടേണ്ടത് നമ്മുടെ ടൊമാറ്റോയാണ്. ടൊമാറ്റോ ടൊമാറ്റോയുടെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇടണം. അപ്പോൾ ഇതൊരു പേസ്റ്റ് രൂപത്തിലാവുമ്പോഴാണ് അടുത്ത സെക്ഷനിലേക്ക് നീങ്ങേണ്ടത്. ഇതൊരു പേസ്റ്റ് രൂപത്തിൽ പോകണം. ആയിക്കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് തേങ്ങ ഒന്ന് വരട്ടിയെടുക്കാം. തേങ്ങ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി കാര്യങ്ങൾ ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോഴ് ഇപ്പോഴിട്ടതായ എല്ലാ കൂട്ടുകളും ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഇനി ഇടേണ്ടത് മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ, കണ്ടല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ പീരോടെ ഇടണം. അപ്പോൾ അതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് സെറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇത് പേസ്റ്റ് രൂപത്തിലാവണം, ആയാലേ അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. അപ്പം കാര്യം കൊഞ്ചുപൊടി തോരൻ എന്ന് പറയുമ്പോൾ പച്ച കൊഞ്ചുപൊടിയാണ് കേട്ടോ, ഉണക്കല്ല, പച്ച കൊഞ്ചുപൊടിയാണ്. എങ്കിലേ അത്രയും ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ ഇത്രയും കാരണം ഇപ്പോൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് തേങ്ങാപ്പീരയാണ് ഇടേണ്ടത്. അപ്പം തേങ്ങാപ്പീര കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ആയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം തേങ്ങാപ്പീര കൂടെ ഇടാം. അപ്പം തോരൻ്റെ ഏകദേശം റെസിപ്പി ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ ചെമ്മീൻ കുഞ്ഞിനെ എടുത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു ലേശം വെള്ളം കൂടെ വീട്ടി കൊടുക്കണം. ഒരു സ്പൂ ഒരു രണ്ട് സ്പൂണ്, ഒരു രണ്ട് ചെറിയ തവി കണക്കാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ അത് കറക്റ്റായിട്ട് വെന്ത് തോരൻ പരുവത്തിലെത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് ഇതാണ് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ചെമ്മീനിനെ. കണ്ടല്ലോ, ചെമ്മീൻ കുഞ്ഞിനെ. അത് ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തോരൻ പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട്. പിന്നെ ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴാണ് മസാല കംപ്ലീറ്റ് പിടിച്ച് കറക്റ്റ് ആവണത്. അപ്പോൾ അത്രയും ടേസ്റ്റായിട്ട് വരും, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കണം.
ഇതിപ്പോൾ കൂട്ട് നമ്മൾ ഇടേണ്ട എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അടുത്ത് ഇതിനെ കുറച്ച് നേരം അടച്ച് വയ്ക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇത് തീ കുറച്ച് കൊടുക്കണം. കുറഞ്ഞ ഫ്ലെയിമിൽ വയ്ക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇനി മല്ലിയിലയോടെ ഇട്ട് കിണ്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ ഏകദേശം ആയിട്ടുണ്ട്. അടിപൊളി കിടുക്കാച്ചി തോരനാണ്, കിടുക്കാച്ചി തോരനാണ്, കൊഞ്ച് തോരനാണ്. ഇത് ലാസ്റ്റിൽ ഇടേണ്ടതാണ് മല്ലിച്ചപ്പ്. ഇതാ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. തോരൻ അടിപൊളി. അപ്പോൾ ഓടി വാ, നമ്മുടെ തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്ക്, അടിപൊളിയാണോന്ന് നോക്ക്. ഏ ഓടി വാ. ഓ, നല്ലൊരു മണമൊക്കെ വരും കേട്ടോ.
ഉം, നല്ല മണമുണ്ട്.
സംഭവം സൂപ്പറാകുമ്പോഴേ നല്ലൊരു മണമൊക്കെ വരും. എന്താ അല്ലേ, കഴിച്ചു നോക്കിയാണ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. എന്നിട്ട് ക്യാമറയിലോട്ട് നോക്കി പറ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇങ്ങോട്ട് തിരിഞ്ഞ് പറ എങ്ങനെ ഉണ്ടെന്നുള്ള.
അടിപൊളി.
ആ, ഇഷ്ടപ്പെട്ടാ?
ഉം.
ടേസ്റ്റ് എങ്ങനെയുണ്ട് തോരൻ്റെ?
അടിപൊളി.
കൊഞ്ചപ്പൊടി തോരനാണ്. അപ്പോൾ ഇത് കാണിക്കുക. ആ പിന്നെ ഈ കൊഞ്ചുപൊടി തോരൻ വെച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.